ഹലോ, നമുക്കിന്ന് അർജൻറ്റായിട്ടൊരു ഹാമ്പർ സെറ്റ് ചെയ്തിട്ട് സർപ്രൈസായിട്ട് ഗിഫ്റ്റ് കൊടുക്കാനുണ്ട്. നമുക്ക് പെട്ടെന്ന് വിളിച്ചിട്ട് നമ്മളോട് പറഞ്ഞായിരുന്നു. പക്ഷെ നമുക്കത് ആ വിളിച്ച് പറഞ്ഞ ആളെ നമ്മൾ പറഞ്ഞിട്ട് നമുക്കത് എന്താ പറയുക, ഒഴിവാക്കാനും പറ്റില്ല. നമുക്ക് അത്ര വേണ്ടപ്പെട്ട ഒരാളാണ്. അപ്പോൾ നമുക്കിന്ന് ഹാമ്പർ ഹാമ്പറിലേക്കുള്ള സാധനം വാങ്ങിച്ചിട്ട് ഹാമ്പർ സെറ്റ് ചെയ്യാനും ഒക്കെ സമയം ഉണ്ടാവുമോ അറിയില്ല. വഴിയിൽ വെച്ച് സെറ്റ് ചെയ്തിട്ട് കൊണ്ടു കൊടുക്കേണ്ടി വരും. കാരണം ഇന്നാണ് ബർത്ത്ഡേ. അപ്പോൾ നമ്മളിപ്പോൾ ഇപ്പോൾ വൈകുന്നേരം ആയിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ പോയിട്ട് സാധനം കളക്ട് ചെയ്തിട്ട് ഹാമ്പറിൽ വെച്ചിട്ട് സർപ്രൈസായിട്ട് നമുക്ക് കൊണ്ടു കൊടുക്കാം. ഇത് സർപ്രൈസ് ആയിട്ട് കൊടുക്കണത് ആരാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പെങ്ങളെ മോക്ക് വേണ്ടിയിട്ട് മാമൻ കൊടുക്കണതാണ് കേട്ടോ. അപ്പോൾ ആരാ എന്താന്നൊക്കെ നമുക്ക് വഴിയെ കാണാം. അപ്പോൾ നമുക്ക് ഹാമ്പർ സെറ്റ് ചെയ്യാൻ വേണ്ടി സാധനമൊക്കെ വാങ്ങാൻ വേണ്ടി പോവാം. അപ്പം എന്നാൽ പോവാം. ഞാനിവിടുന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങുകയാണ്. ബാലുശ്ശേരിയിൽ ഏട്ടൻ കാത്തു വെക്കും. അപ്പോൾ അവിടുന്ന് സാധനമൊക്കെ വാങ്ങിച്ചിട്ട് പോകുന്ന വഴിക്ക് ഹാമ്പർ സെറ്റ് ചെയ്തിട്ട് കൊണ്ട് കൊടുക്കണം. കാരണം എന്തായാലും ഇത് വാങ്ങി ഇറങ്ങുമ്പോഴത്തേക്കും ലേറ്റ് ആവും, ഉറപ്പാണ്. അപ്പോൾ അച്ചേട്ടൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിലേക്കാണ് കേട്ടോ നമ്മൾ ഗിഫ്റ്റും കൊണ്ട് പോണത്. അപ്പം നമുക്ക് പോവാം. പോവാട്ടാ, കൊണ്ടാക്കാൻ വേണ്ടി വരികയാണ്. ഇപ്പം തന്നെ അത്യാവശ്യം ലേറ്റായിട്ടുണ്ട്. ബസ്സിപ്പം നമ്മൾ വേഗം നടന്നിട്ടില്ലെങ്കിൽ ബസ്സിപ്പോൾ പോവും. പോയാൽ പിന്നെ നോക്കണ്ട, പിന്നെ അരമണിക്കൂർ കഴിഞ്ഞിട്ടേ ഉണ്ടാവും. നമ്മളിവിടുന്ന് നേരെ കുറച്ച് എനിക്ക് ബീഡ്സും കാര്യങ്ങളും വാങ്ങാനുണ്ട്. ഇവിടെ കളറിലുണ്ടോ എന്നൊന്ന് നോക്കി വാങ്ങിയിട്ട് വേണം പോവാൻ. അപ്പോഴത്തേക്ക് അച്ഛനേട്ടൻ എത്തും. തിരക്കാണ് തിരക്കാണ് ഗൈസ്. അവിടുന്ന് അവിടുന്ന് സാധനം വാങ്ങിയിട്ട് തിരിച്ചു പോരാണ്. എവിടെയാണോ എന്തോ കാണുന്നില്ലല്ലോ.
നമ്മളവിടെ അടുത്തുള്ളൊരു ഷോപ്പിൽ കയറി കേട്ടോ. പക്ഷെ നമുക്കൊന്നും അങ്ങോട്ട് അങ്ങനെ ഓക്കെ ഓക്കെ ആയില്ല. നമ്മളവിടുന്ന് നോക്കി, പിന്നെ നമ്മളവിടുന്ന് അങ്ങോട്ട് ഇറങ്ങി. അത്രയ്ക്ക് അത്രയ്ക്കും അങ്ങോട്ടേക്ക് ഓക്കെ ആവാത്തത് കൊണ്ട്.
ഉം, സൂപ്പറാ സൂപ്പറാ.
ഹാമ്പറിലേക്ക് വേണ്ടേ?
ഉം.
ഹാമ്പറിലേക്ക്. ഇതാ നമ്മുടെ സ്വന്തം ബാലുശ്ശേരിയുടെ ബസ് സ്റ്റാൻഡ്. അങ്ങനെ നമ്മൾ നെക്സ്റ്റ് ഷോപ്പിലേക്ക് പോവാ കേട്ടോ. നമ്മൾ പൂർണിമ എന്ന് പറഞ്ഞ ഷോപ്പിലേക്ക് പോവാണ്. നമ്മൾ അവിടെ നിന്നാണ് കേട്ടോ വാങ്ങിച്ചിട്ടുള്ളത്.
ഇതാ മോളെ. ആ ശരി, ഇതെടുത്ത കളറ്.
അവർക്ക് അവർ ബഡ്ജറ്റ് ഇട്ടിട്ടാലും
ആ അതാ വർക്കിട്ടാണ്, നല്ല ഭംഗിയുണ്ടാവും കളർ. ഞാൻ
അവിടെ നല്ല കളക്ഷൻസ് ഉണ്ടായിരുന്നു കേട്ടോ. നല്ല ഹാൻഡ് വർക്കഡ് ആയിട്ടുള്ള ടൈപ്പിലുള്ള നല്ല നല്ല ടോപ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ഗൾഫിലാണ് നമുക്ക് ഓർഡർ തന്ന ആളുള്ളത്.
പോരെ?
അപ്പോൾ നമ്മൾ അവിടെ അവർക്ക് രണ്ടാൾക്കും നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഏതാ വേണ്ടത് സെലക്ട് ചെയ്തോളൂ എന്ന് പറഞ്ഞിട്ട് എനിക്ക് ആ ബ്ലൂ ആയിരുന്നു ഇഷ്ടമായത്. അവരും അത് ഓക്കെ പറഞ്ഞു. അങ്ങനെ നമ്മൾ ആ ബ്ലൂ ടോപ്പ് എടുത്തിട്ടുണ്ട് കേട്ടോ. അവിടുന്ന് നമ്മളിതാ ബില്ല് ചെയ്ത് പുറത്തോട്ടിറങ്ങിയപ്പം ഇതാ നിൽക്കുന്നു ഈ ഒരു ടീം. ഇതാരാണ് നിങ്ങൾ നോക്കിച്ചോളൂ കേട്ടോ, അവസാനം കാണാം. പിന്നെ നമ്മൾ പോയിട്ടുണ്ടായിരുന്നത് ഹാമ്പർ വാങ്ങാനാണ് കേട്ടോ. നമ്മൾ ബാലുശ്ശേരി ഒന്ന് നോക്കി, പക്ഷെ എനിക്കങ്ങോട്ട് അങ്ങോട്ട് ലൈക്കായില്ല. പിന്നെ നമ്മൾ വീണ്ടും നമ്മുടെ സ്ഥലത്തേക്ക് പോകാമെന്ന് തീരുമാനിച്ചിറങ്ങി.
വേഗം എത്തിച്ചില്ല ഞാൻ.
ഇതല്ലേ?
ആ
ആ,
അങ്ങനെ നമ്മളിതാ
ഞാൻ ഓടിച്ചാ പോലും ഇത്രയും വേഗം എത്തൂല.
അങ്ങനെ നമ്മൾ നടുവണ്ണൂർ എത്തിയിട്ടുണ്ട്. നമ്മൾ ബാലുശ്ശേരി ഹാമ്പറിന്റെ അത് നോക്കി, പക്ഷെ അങ്ങോട്ട് സെറ്റായില്ല. ആ ഓക്കെ, അതിനുശേഷം നമ്മൾ നടുവണ്ണൂർ സ്ഥിരം എടുക്കണ നമ്മളെ ഷോപ്പിലേക്ക് നേരെ ഇല്ലാത്തത് കൊണ്ടായിരുന്നു നമ്മൾ അവിടെ തന്നെ വാങ്ങി പോവാന്ന് വിചാരിച്ചത്. പക്ഷേ ഇവിടെ തന്നെ ഇവിടെ തന്നെ വന്ന് എടുക്കാന്ന് വിചാരിച്ചിട്ട് നമ്മളിതാ ഇങ്ങോട്ടേക്ക് പോവാണ്.
അങ്ങനെ ഗൈസ്, നമ്മളിവിടെ എത്തിയിരിക്കുകയാണ് ഗൈസ്.
അങ്ങനെ നമ്മളിതാ എത്തിയിട്ടുണ്ട്.
No problem.
Okay, എന്നാ ചേച്ചി ഇല്ല, ചേച്ചീനെ കാണുന്നില്ല.
ഈ പോയി വാങ്ങിയില്ലേ?
സമയമില്ല, അതുകൊണ്ട് ഇവിടുന്ന് തന്നെ സെറ്റ് ചെയ്തിട്ട് പോവാം.
ഓക്കെ, സെറ്റ് ചെയ്യാം, നോ പ്രോബ്ലം.
നമുക്ക് ഈ വഴി പോയിട്ട് ഇത് കൊടുത്ത് നേരെ വീട്ടിലോട്ട് പോവാം. വീട്ടിൽ പോയി സെറ്റ് ചെയ്തിട്ട് ഇനി പോകാൻ നേരമില്ല.
ആയിക്കോട്ടെ. ഇനി നമ്മൾ ഹാമ്പർ സെറ്റ് ആക്കണം ഗൈസ്.
ഈ ഒരു ചെറിയ സമയം കൊണ്ട് ഇത് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ആ ഷോപ്പുകാർ വല്ലാണ്ട് സഹായിച്ചിട്ടുണ്ട് കേട്ടോ. നമ്മളത് അവിടുത്തെ ചെയ്യുകയെന്ന് കണ്ട സമയത്ത് നമുക്കവിടെ വീഡിയോ എടുക്കാനുള്ള ഭാഗവും എല്ലാം അതിൻ്റെ ഡെക്കറേഷൻ കാര്യങ്ങളും എല്ലാം കൊണ്ട് അവിടെ അറേഞ്ച് ചെയ്ത് തന്നു. എന്താ വെച്ചാൽ വേണ്ടത് എടുത്തോളൂ എന്ന് പറഞ്ഞ് പറയാണ്ടിരിക്കാൻ വയ്യ, വളരെയധികം സപ്പോർട്ട് ചെയ്തു കേട്ടോ അവർ.
രസമുണ്ടായിരുന്നു. എനിക്ക് തരുമോ? എങ്ങനെ ആക്കി അവിടെ സൈഡിൽ വെക്കാലോ.
നമ്മളെ ഷോപ്പ് പോലെ നമ്മളവിടെ കിടന്നങ്ങോട്ട് ആർമാദിക്കായിരുന്നു. പക്ഷേ സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കല്ലാതെ അവരെന്താ പറയുക, ഒരു നെഗറ്റീവ് വൈബ് അവിടെ ഇല്ല എന്നുള്ളതാണ്.
എന്തൊക്കെയോ കാട്ടിക്കൂട്ടുന്നുണ്ട്.
വീണ്ടും വീണ്ടും നമുക്ക് അവിടെ നിന്ന് കളക്ട് ചെയ്യാൻ പോകാൻ വേണ്ടി തോന്നും.
സമയം ഇത് അപൂർവ സായാഹ്നം. കാര്യങ്ങളെ കണ്ട് ഭയങ്കര
എന്തൊക്കെ കളിയാ പഠിച്ചോനെ, നിൽക്കുന്നില്ല ഇതിനകത്ത്.
അങ്ങനെ വെച്ചേക്ക്.
എങ്ങനെയാണ് വെച്ചാ വെറുതെ അവനോട് ടൂത്ത് പിക്കും വാങ്ങി അത് നശിപ്പിച്ച് അഞ്ചാറ് കഷ്ണമാക്കി. അഞ്ച് ഡയറി മിൽക്കുണ്ട്. ആള് മാറിയിട്ടുണ്ട് ഗൈസ്.
അതെ, ഇനി എന്റെ ഡെക്കറേഷൻ.
എൻ്റെ പണി ഏറ്റെടുത്തു, എൻ്റെ പിൻഗാമിയാണ്. ഞാൻ ഇല്ലെങ്കിലും എൻ്റെ ഓർഡേഴ്സ് ഏറ്റെടുത്ത് ചെയ്തോളൂ അല്ലേ?
എന്നെന്ത് ചോദ്യം?
തൽക്കാലം ഇതാ ഈ ഒരു ഫൈനൽ ലുക്കിലേക്ക് നമ്മൾ സെറ്റ് ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കതൊന്നും ഫിക്സ് ചെയ്യാനുള്ള ടൂളും കാര്യങ്ങളൊന്നും ഇല്ല. അപ്പോൾ ജസ്റ്റ് നമ്മളങ്ങനെ വെച്ചിട്ടേ ഉള്ളൂ.
അങ്ങനെ ഇതാ നമ്മൾ പാക്കിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇതിനി അവിടെ എത്തുമ്പോൾ എന്തായാലും ഇളകി പോവും. ഫിക്സ് ചെയ്യാനുള്ള സമയം നമുക്ക് കിട്ടിയിട്ടില്ല, കുഴപ്പമില്ല.
വിടല്ലേ വിടല്ലേ, ഞാൻ ഗ്ലാസ്സിൽ അവിടെ പതിഞ്ഞു കിടക്കും. നമ്മുടെ സുന്ദരി മോളവിടെ, സുന്ദരി, ആ എൻ്റെ സുന്ദരി മോൾ ഇതാ ഗൈസ്.
സുന്ദരി മോനോ സുന്ദരി മോനല്ല, സുന്ദരി
അയ്യോ സുന്ദരി മോനില്ല, എൻ്റെ സുന്ദരി മോളാണ്. ഞാൻ ഈ ഞാൻ എൻ്റെ വണ്ടീനെ കിട്ടി ആ ഞാൻ എൻ്റെ വണ്ടി കിട്ടിയ അന്ന് തൊട്ട് ഞാൻ ഇവക്കിട്ട പേരാണ് സുന്ദരി മോൾ.
സുന്ദരി സുന്ദരൻ മോൻ. ഞാൻ സുന്ദരന്മാർ. എന്നെ കിട്ടിയ അന്ന് മുതൽ ഇവിടെ സുന്ദരന്മാർ സുന്ദരന്മാർ.
ആ അതെ അതെ. ഇനി നമ്മൾ നേരെ ഗിഫ്റ്റ് കൊടുക്കുന്നു, അവിടുന്ന് നേരെ വീട്ടിലോട്ട് പോകുന്നു.
ഇവിടെ വെക്കാം,
ഓക്കെ വെച്ചോ, അവിടെ നിന്നാൽ ഒന്നുകൂടെ സെറ്റ് ചെയ്യണം. എന്തായാലും ഇളകി പോയിട്ടുണ്ടാവും, ഫിക്സ് ചെയ്യാനുള്ള സാധനമൊന്നുമില്ല.
ബാഗ് തരൂ,
ഓക്കെ, ഞാൻ എടുക്കണോ വണ്ടി?
വണ്ടി എടുക്കാം, കുറച്ചും കൂടെ കഴിഞ്ഞോട്ടെ.
എന്ത് ചെയ്യണം എന്നറിയാം, ഇറ്റ കുറച്ച് പെട്ടി വാങ്ങി വെക്കണം. പെട്ടെന്നുള്ള ഓർഡേഴ്സ് വരുന്ന സമയത്ത് ഇങ്ങനെ വരാനാവൂല.
യാ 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 യാ. അപ്പോൾ നമ്മളിതാ ഗൈസ് നമ്മുടെ സർപ്രൈസ് കൊടുക്കേണ്ട ആളെ വീട്ടിൽ മുമ്പിൽ നിൽക്കുകയാണ്. അപ്പോൾ നല്ല മഴയാണ്, നനഞ്ഞ് കുളിച്ചിട്ടോ. അപ്പോൾ നമ്മളിവിടെ ജസ്റ്റ് ഒന്ന് നിർത്തിയാണ്. ഇവിടെ ഒരു വെയിറ്റിംഗ് ഷെഡൊക്കെ ഉണ്ട്, കാണൂല. അപ്പോൾ
പരമാവധി ഈ ഹാമ്പർ നനയാണ്ട് ഞാൻ ഒപ്പിച്ചു. പക്ഷേ എന്നിട്ടും ഗ്ലാസിൻ്റെ മുകളിൽ ലൈറ്റായിട്ട് വെള്ളമൊക്കെ വീണുണ്ട്. ഇത്ര നേരവും മഴയില്ലാണ്ട് ലാസ്റ്റ് നിമിഷം നമ്മളെ ചതിച്ചു ഗൈസ്. നമ്മൾ നേരത്തെ അവരെ ബാലുശ്ശേരിയിൽ നിന്ന് കണ്ടിട്ടുണ്ടായിരുന്നല്ലോ, അവരോട് എത്തിയോ ഇല്ലയോ എന്നറിയാത്തൊരു കൺഫ്യൂഷനിൽ നിൽക്കുകയാണ് ഞങ്ങളിവിടെ.
ഗൈസ് നമ്മളിതാ കൊടുക്കാൻ പോവാണ്.
ആരാ തരുന്നേ?
ഓര് പുറത്ത് പോയിട്ട് എത്തിയിട്ടുണ്ടോയെന്ന് എന്തൊക്കെ അറിയില്ല, ജസ്റ്റ് പോയി നോക്കാം.
നല്ല മഴയാ.
ഇവരാ നല്ല മഴയാണ് ഇവിടെ. ഇവരെ പുറത്തുനിന്ന് വിളിച്ചാൽ പോലും ഇവർ കേൾക്കൂല, അതാണ് അവസ്ഥ. വിളിച്ചു നോക്കട്ടെ. ഓ ഉണ്ട്. ഇതാ ആന കുത്തിയാൽ പോലും പുറത്തുള്ള ആർക്കും ആരും അറിയ, ഉള്ളിലുള്ള ആരും അറിയില്ല.
ഹാപ്പി ബർത്ത്ഡേ ടു നനഞ്ഞ മോളെ.
ഇതാര് തന്നാ?
മാമനാ?
ഇത് മാമനും മാമിൻ്റെയും വകയാ.
അങ്ങനെ ഇതാ പോകാൻ ഇറങ്ങിയെടുത്ത് നമ്മൾ പിടിച്ച് കയറ്റി കേട്ടോ, കേക്ക് മുറിച്ചിട്ട് പോകാമെന്നും പറഞ്ഞിട്ട് അങ്ങനെ നമ്മൾ കയറിയിട്ടുണ്ട്. നമ്മൾ ഓൾറെഡി ലേറ്റ് ആയിട്ടുണ്ട്. എനിക്ക് വീട്ടിലേക്ക് പോകേണ്ട ഒരു പ്രശ്നമുള്ളത് കൊണ്ട് വേഗം കേക്കൊക്കെ മുറിച്ച് നമ്മൾ ജസ്റ്റ് അവിടെ കുറച്ച് നേരം നിന്നിട്ട് വേഗം തന്നെ ഇറങ്ങിട്ടോ.
അച്ഛനും അമ്മയും ബാലുശ്ശേരി കാത്ത് നിൽക്കുമായിരുന്നു. അങ്ങനെ ദാ നമ്മളിവിടുന്ന് കേക്കൊക്കെ കഴിച്ച് നമ്മൾ പോവാനായിട്ട് ഇറങ്ങി. ഏട്ടൻ തന്നെ ബാലുശ്ശേരി ഇറക്കി തന്നു. അച്ഛനമ്മയും അവിടെയായിരുന്നു ഉണ്ടായിരുന്നത്. അതിന് ശേഷം ഞങ്ങൾ വീട്ടിൽ പോയി.
ഇതൊക്കെ മറ്റോള് നോക്കി വെക്കുന്നുണ്ട് കേട്ടോ. ഓളെ പിറന്നാളിന് ഇങ്ങനെയൊന്നും ഇല്ല അച്ഛാ.
പക്ഷേ ഇതാരാണ് ഈ ഓർഡർ തന്നേന്ന് നിങ്ങൾക്ക് കാണണ്ടേ?
അങ്ങനെ ഗൈസ് ടാറ്റ.
പോട്ടെ.
ഇതാ ഈ മഹാനാണ് കേട്ടോ ആ മഹാൻ എന്ന് പറയുന്നത്. നിശാന്തേട്ടനാണ്. ഇപ്പോൾ ഇവിടെ ഇല്ല, ദുബായിലാണ്. അപ്പോൾ അവിടെ നിന്നാണ് നമുക്ക് ഈ ഒരു ഓർഡർ തന്നിട്ടുണ്ടായിരുന്നത്. നാട്ടിലുള്ളപ്പോൾ നമ്മൾ വീഡിയോസിലൊക്കെ കണ്ടിന്യൂസ് കാണുന്നവർക്ക് മനസ്സിലാവും, നമ്മളെ കൂടെ തന്നെ നാട്ടിലുണ്ടെങ്കിൽ നമ്മളെ കൂടെ ഉണ്ടാവും, അങ്ങനെയാണ്. അങ്ങനെ ഇതാ നമ്മൾ ഗിഫ്റ്റൊക്കെ കൊടുത്ത് അവർ ഭയങ്കര ഹാപ്പി ആയിരുന്നു. അതിനുശേഷം കോളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു, ഭയങ്കര ഹാപ്പിയായി. എന്താ പറയുക, ഏട്ടനും വിളിച്ച് പറഞ്ഞു. അങ്ങനെ നമ്മൾ ഫുൾ ഹാപ്പി. അവർ ഹാപ്പി ആകുമ്പോഴാണല്ലോ നമ്മൾ ഹാപ്പി ആവണത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മളെ ഇന്നത്തെ വീഡിയോ എന്ന് പറയണത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബായ്.